കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വർണ്ണവസന്തം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പാട്ടത്തിൽ മഠം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കൂത്തറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു ഷിബു, എൽമിനി സത്യാനന്ദൻ ടി.കെ., മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ICDS supervisor Lini J L. സ്വാഗതവും ജയമ്മ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.
ഒഴിവാക്കപ്പെടാത്ത ഒരു ഭാഗമാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, അവരുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് ഇന്ന് ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്. ഇന്നത്തെ ഒരു ദിവസവും അവരുടെ അവരുടെ തനതായ, അവർ പഠിച്ചിട്ടുള്ള അവരുടെ കഴിവുകൾ ഈ വേദിയിൽ നിന്ന് പ്രകടിപ്പിക്കുക. ആ പ്രകടിപ്പിക്കുന്ന എല്ലാവരെയും നമ്മൾ ഇന്ന് ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം പിന്തള്ളപ്പെട്ടു പോയ ഒരു സമൂഹമാണെന്ന് അവരുടെ മനസ്സിലുണ്ടാവരുത്. അവരുടെ ശേഷിക്കുന്ന ജീവിതകാലത്ത് ഞങ്ങൾക്കും ഞങ്ങളെയും സ്നേഹിക്കാനും ഞങ്ങളിവിടുത്തെ ഭാഗമാണ്, ഞങ്ങളുടെ വൈകല്യങ്ങൾ ഒന്നും പ്രശ്നമില്ല എന്ന് അവരുടെ മനസ്സിനെ നമുക്ക് ബോധിപ്പിക്കണം. അവരും സന്തോഷത്തോടുകൂടി കഴിയണം. എല്ലാ ജീവജാലങ്ങൾക്കും സമൃദ്ധമായി ജീവിക്കേണ്ട ഈ ഭൂമി നമ്മൾ ആരോഗ്യ ദൃഢഗാത്രന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെടുന്ന മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിക്കണം നമ്മൾ. ആ ചേർത്ത് പിടിക്കുന്ന ഭാഗമാണ് നമ്മുടെ പുതിയ പദ്ധതി കാലങ്ങളിലെല്ലാം ഭിന്നശേഷിക്കാർ അവരുടെ സ്കോളർഷിപ്പുകൾ, അവരുടെ ആനുകൂല്യങ്ങൾ, അവരുടെ സംരക്ഷണത്തിനുള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ അവരുടെ കലോത്സവങ്ങൾ, അവരുടെ ഗ്രാമസഭ, ഇങ്ങനെ നമ്മൾ ഒട്ടേറെ പരിപാടികൾ വരുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭ, അവരുടേതായ ആവശ്യങ്ങൾ അവർ തന്നെ പറയുന്ന, അവർക്ക് വേണ്ടി അവരുടെ രക്ഷകർത്താക്കൾ ആവശ്യപ്പെടുന്ന.